തിരുവനന്തപുരത്ത് അഞ്ച് R S S പ്രവർത്തകർക്ക് വെട്ടേറ്റു. വട്ടിയൂർക്കാവ് കുന്നമ്പാറ കോളനിയിലാണ് സംഭവം. പ്രവർത്തകരുടെ കഴുത്തിനാണ് പരിക്ക്. പരിക്കേറ്റവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് എസ് ശാലിനി ചേർന്നുണ്ട്. ശാലിനി, എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്?
വിഷ്ണു, അല്പസമയം മുമ്പാണ് തിരുവനന്തപുരം വട്ടിയൂർക്കാവ് കുന്നമ്പാറ എന്ന് പറയുന്ന പ്രദേശത്ത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. നമുക്കിപ്പോൾ ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അഞ്ച് ആർ എസ് എസ് പ്രവർത്തകർക്കാണ് ഈ സംഭവത്തിൽ വെട്ടേറ്റിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അഞ്ച് ആർ എസ് എസ് പ്രവർത്തകരെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുമുണ്ട്. രണ്ടുപേരുടെ നില ഗുരുതരമാണ് എന്നുള്ള പ്രാഥമികമായിട്ടുള്ള വിവരങ്ങളാണ് പ്രാദേശിക ആർ എസ് എസ് പ്രവർത്തകർ നമുക്ക് നൽകുകയും ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ആറിലെ കൃഷ്ണകുമാർ വധക്കേസിലെ പ്രതി ദിലീപാണ് പ്രവർത്തകരെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടുപേരുടെ കഴുത്തിലാണ് മുറിവുകൾ ഏറ്റിട്ടുള്ളത്. മറ്റുപേരുടെ മറ്റ് മൂന്ന് പേരുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും മുറിവുകൾ മുറിവുകൾ ഏറ്റിട്ടുണ്ട്. ഇവരെ അഞ്ചു പേരെയും തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ തന്നെ കാഷ്വാലിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയുമാണ്. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ടത്, മുൻപും ഇത്തരത്തിൽ സമാനമായ വിഷയങ്ങൾ വട്ടിയൂർക്കാവിലെ കുന്നുംപാറ കോളനി പ്രദേശവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ഈ ആർ എസ് എസ് പ്രവർത്തകർ അവിടെ ലഹരി എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആർ എസ് എസ് പ്രവർത്തകർ ഈ ദിലീപുമായി ചില തർക്കങ്ങളൊക്കെ തന്നെ നിലനിന്നിരുന്നു. ഇത്തരത്തിൽ ലഹരി അവിടെ എത്തിച്ച് വിവിധ ആളുകൾക്ക് സപ്ലൈ ചെയ്യുന്ന അടക്കമുള്ള പ്രവർത്തനങ്ങൾ ദിലീപ് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചില ചോദ്യം ചെയ്യലുകളും വാക്കേറ്റവും അവിടെ നിരന്തരമായി സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വ്യക്തിവൈരാഗ്യമാണ് ഈ പ്രവർത്തകർക്ക് നേരെ ദിലീപ് നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടി ഇപ്പോൾ പോലീസ് അവിടെ അന്വേഷണം നടത്തുകയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദിലീപിനായിട്ടുള്ള അന്വേഷണവും നടത്തുന്നുണ്ട്. ദിലീപ് നിലവിൽ ഒളിവിലാണ് എന്നുള്ള പ്രാഥമിക വിവരമാണ് ആ മേഖലയിൽ നിന്ന് വരുന്നത്. അതേസമയം തന്നെ മുൻപും നിരവധി കേസുകളിൽ ഇദ്ദേഹം പ്രതിയായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി പോലീസ് കാര്യക്ഷമമായി തന്നെ അന്വേഷണം നടത്തുന്നുണ്ട് എന്നുള്ളതും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും രണ്ടുപേരുടെ നില ഗുരുതരമാണ് എന്നുള്ള പ്രാഥമിക സൂചനകൾ മാത്രമാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഒൻപത് മണിയോട് കൂടിയാണ് ഈ സംഭവം വട്ടിയൂർക്കാവിലെ ഈ കോളനി മേഖലയിൽ കുന്നുംപാറ എന്ന് പറയുന്ന കോളനിയിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അന്വേഷണവും പരിശോധനയും നടക്കുകയാണ്. അതേസമയം തന്നെ സ്ഥലത്ത് മറ്റേതെങ്കിലും തരത്തിലുള്ള സംഭവങ്ങളാണോ ഈ ഒരു വെട്ടിപ്പരിക്കേൽപ്പിക്കൽ രീതിയിലേക്ക് എത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങളും പോലീസ് ശേഖരിക്കുകയാണ്. എന്തായാലും ഇവരുടെ പേര് വിവരങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ വരും മണിക്കൂറുകളിൽ മാത്രമേ നമുക്ക് വ്യക്തമാവുകയുള്ളൂ. എന്തായാലും അഞ്ചു പേർക്കാണ്, അഞ്ച് ആർ എസ് എസ് പ്രവർത്തകർ, പ്രാദേശികമായിട്ടുള്ള ആർ എസ് എസ് പ്രവർത്തകർക്കാണ് ഇത്തരത്തിൽ വെട്ടേറ്റിട്ടുള്ളത്. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. വിഷ്ണു,
ശാലിനി സൂചിപ്പിച്ചതുപോലെ ഈ അക്രമം നടത്തിയ ആളുടെ പേരിൽ ഇത്തരത്തിൽ ലഹരി കേസുകളുണ്ട്. ലഹരി ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തൊരു സംഭവം ആണ് ഈ ഒരു തർക്കത്തിലേക്ക് കലാശിച്ചതെന്നാണ് ഒരു സൂചന ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു സംഭവത്തിന് പിന്നിൽ ലഹരി മാഫിയ സംഘങ്ങൾ തന്നെയല്ലേ? ഒരുപക്ഷെ നമുക്കറിയാം, തലസ്ഥാനത്ത് നിരവധി വിഷയങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. ഈ ലഹരി മാഫിയ സംഘങ്ങൾ അഴിഞ്ഞാടുന്ന ഒരു സാഹചര്യം, പോലീസിന്റെ മൂക്കിൻ തുമ്പത്ത് ലഹരി മാഫിയ സംഘങ്ങൾ അഴിഞ്ഞാടുന്ന ഒരു സാഹചര്യം നേരത്തെയും ഉണ്ടായിരുന്നു. അതെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതല്ലേ?
ആ വിഷ്ണു, അത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. മുൻപും ഇത്തരത്തിൽ അവിടെ ലഹരി പദാർത്ഥങ്ങൾ ദിലീപിന്റെ നേതൃത്വത്തിലുള്ള സംഘങ്ങൾ അവിടെ കൊണ്ടുവന്ന് വിതരണം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇതടക്കം ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും പ്രാദേശിക നേതൃത്വം ഈ വിഷയത്തിൽ ഇടപെടുകയും അത് അനുവദിക്കില്ല എന്നുള്ള താക്കീത് നൽകുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ഇതടക്കമുള്ള വ്യക്തിവൈരാഗ്യമാണ് ഇത്തരത്തിലൊരു സംഭവത്തിലേക്ക് ഇപ്പോൾ കലാശിച്ചിട്ടുള്ളത് എന്നുള്ളതല്ല എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്കറിയാൻ സാധിക്കുന്നത്. മറ്റേതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തർക്കമോ വ്യക്തിവൈരാഗ്യമോ ഈ അക്രമത്തിലുണ്ടോ എന്നുള്ളത് അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുകയാണ്. വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ തലസ്ഥാന ജില്ലയിൽ നിരവധി മേഖലയിലാണ് ഇത്തരത്തിൽ മയക്കുമരുന്നും കഞ്ചാവും ഒക്കെ തന്നെ മാഫിയകൾ കൊണ്ടു നൽകുകയും വിതരണം ചെയ്യുകയും അടക്കം ചെയ്യുന്നത്. പോലീസ് ഇതിൽ കാര്യക്ഷമമായ ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ വട്ടിയൂർക്കാവ് കുന്നമ്പാറ കോളനി മേഖലയിൽ ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഈ കോളനിയിലെ ചില വീടുകൾ കേന്ദ്രീകരിച്ചും അവിടെയൊക്കെ തന്നെ ഈ സാധനങ്ങൾ എത്തിക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ മുൻപും റിപ്പോർട്ടുകളായി പുറത്തു വന്ന സാഹചര്യമുണ്ട്. ഇത് ചോദ്യം ചെയ്തതിന്റെ ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിവൈരാഗ്യവും വാക്കുതർക്കവും ഒക്കെയാണ് ഇത്തരത്തിൽ ആർ എസ് എസ് പ്രവർത്തകർക്ക് നേരെയുള്ള വെട്ടിപ്പരിക്കേൽപ്പിക്കലിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയത് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. മുൻപും ഇദ്ദേഹത്തിനെതിരെ, അതായത് ഈ സംഭവം നടന്ന പ്രതിയായിട്ടുള്ള ദിലീപിനെതിരെ നിരവധി കേസുകൾ വട്ടിയൂർക്കാവ് സ്റ്റേഷനിലടക്കമുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വട്ടിയൂർക്കാവിൽ തന്നെ ഉണ്ടായിരുന്ന നിരവധി കേസുകളുടെ പ്രതി എന്നതിനപ്പുറം രണ്ടായിരത്തി ആറിൽ നടന്ന ബിജു എന്ന വ്യക്തി, ആ വ്യക്തിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിലും ഇദ്ദേഹം പ്രതിയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ സാഹചര്യത്തിൽ കൂടിയാണ് കാര്യക്ഷമമായി തന്നെ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട് എന്നുള്ളൊരു വിവരം കൂടി ഈ ഘട്ടത്തിൽ വരുന്നത്. എന്തായാലും പരിക്കേറ്റ മുഴുവൻ പേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവർക്ക് പ്രാഥമികമായിട്ടുള്ള ചികിത്സകളടക്കം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടക്കുകയാണ്. അതേസമയം തന്നെ പ്രതിക്കായുള്ള അന്വേഷണവും ഒരു ഭാഗത്ത് നടക്കുകയും ചെയ്യുന്നുണ്ട്. വിഷ്ണു.
യെസ്, തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിലാണ് അഞ്ച് ആർ എസ് എസ് പ്രവർത്തകർക്ക് വെട്ടേറ്റത്. വട്ടിയൂർക്കാവ് കുന്നമ്പാറ കോളനിയിലാണ് സംഭവമുണ്ടായത്. പ്രവർത്തകരുടെ കഴുത്തിനാണ് പരിക്ക്. പരിക്കേറ്റവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എസ് ശാലിനിയാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.